രാംനഗറിൽ സോഹൻ എന്നു പേരുള്ള ഒരു മീനവൻ ഉണ്ടായിരുന്നു. അവന്റെ കയ്യിൽ വലിയ കപ്പലുണ്ടായിരുന്നു. അതിലവൻ ദിവസവും രാവിലെ ചെന്ന് മീനുകളെ പിടിക്കുമായിരുന്നു. സോഹൻ ആ ഗ്രാമത്തിൽ വെച്ച് ഏറ്റവും ധനികനായ മീനവനാണ്. എല്ലാ മീൻപിടുത്തക്കാരും സോഹനെ കണ്ട് ഒരുപാട് അസൂയപ്പെട്ടു. പക്ഷേ സോഹൻ ദിവസവും എല്ലാരേക്കാളും ഒരുപാട് മീൻ പിടിച്ചുകൊണ്ടുവന്ന് മാർക്കറ്റിൽ കൊണ്ടുപോയി ആ മീനുകൾ വിൽക്കും.
ആ സോഹൻ ചേട്ടാ, നിങ്ങൾ ഇത്രയും മീൻ പിടിച്ചിട്ടാണല്ലോ മാർക്കറ്റിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് വരുമാനം വരുന്നുണ്ടല്ലേ? അത് എല്ലാം മേലുള്ളവനാണ് നമുക്ക് തരുന്നത്. ദൈവത്തിന്റെ കൃപ കൊണ്ട് എല്ലാം നല്ലതേ നടക്കുന്നുണ്ട് മോനെ. എന്നാ ചേട്ടാ വരൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ പാർട്ടി വെച്ചൂടെ?
ഇതുപോലെ സോഹന്റെ മീൻ വ്യാപാരം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. സോഹൻ വളരെ നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് അവന്റെ കൂട്ടുകാരൻ അവനെ എപ്പോഴും പറ്റിപ്പിക്കുമായിരുന്നു. പക്ഷെ ഈ വിഷയം കാരണം അവന്റെ ഭാര്യ വിമലയ്ക്ക് ഒരുപാട് സങ്കടമായിരുന്നു. ഇതുപോലെ സമൂഹ സേവ ചെയ്ത് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? അങ്ങനെ സമൂഹ സേവ ചെയ്യേണ്ട ആവശ്യം എന്താണ് വന്നത്? ദൈവം എല്ലാവർക്കും കയ്യും കാലും നൽകിയിട്ടുണ്ട്. അവർ അധ്വാനിക്കട്ടെ, അവർ ചെലവാക്കട്ടെ.
നീ പറയുന്നത് വളരെ ശരിയാണ് മോളെ. പക്ഷേ ഇപ്പൊ നമുക്ക് ഒരു കുറവില്ലാതെ നന്നായിട്ടല്ലേ ഉള്ളത്. അതുകൊണ്ട് ഫ്രണ്ട്സിനൊരു പാർട്ടി കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ.
ഇതെല്ലാം നിങ്ങളുടെ പെരുമയാണ്, പെരുമ. നോക്കിക്കോ, നമുക്ക് ആരും തന്നെ കാണില്ല. ഒരു ദിവസം സോഹന്റെ പഴയ കൂട്ടുകാരൻ രമേശ് സോഹനെ കാണാനായി വീട്ടിലേക്ക് എത്തി. രമേശ് എപ്പോഴും സോഹന്റെ പണത്തിൽ കണ്ണുവെച്ചുകൊണ്ടേയിരിക്കും.
എന്തൊക്കെയാണ് കാര്യങ്ങള്? നീ വലിയ വീടൊക്കെയാണല്ലോ കെട്ടിയിരിക്കുന്നത്. പക്ഷെ എന്ത് പറയാനാ, എന്റെ ബിസിനസ്സൊക്കെ വളരെ നഷ്ടത്തിലാണപ്പോ. രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ പോലും വഴിയില്ലാതെയാണ് ഇരിക്കുന്നത്. കേൾക്കുമ്പോ തന്നെ വല്ലാത്ത കഷ്ടമായിട്ടുണ്ട്. നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നീ എന്നോട് പറയാം.
പക്ഷേ രമേശ് ചേട്ടാ, നിങ്ങളുടെ ഡ്രസ്സ്, ചെരുപ്പ് ഇതൊക്കെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. അതായത് ദരിദ്രനാണെന്ന് തോന്നുന്നില്ലല്ലോ. പിന്നെ നിങ്ങളുടെ വയറും നിങ്ങളുടെ ഷർട്ട് ബട്ടന് പുറത്തു വരുമെന്ന് തോന്നുന്നു.
ഇതൊക്കെ പഴയതാണ് മോളെ, പുതിയത് വാങ്ങാൻ നമ്മളടുത്ത് എവിടെയാ പൈസ ഉള്ളത്?
സോഹൻ രമേശ് കരയുന്നത് കണ്ടിട്ട് അവന് കടമായി കുറച്ച് കാശ് നൽകി. രമേശ് അവിടെ നിന്നും കാശ് വാങ്ങിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ പോയി. പക്ഷേ വിമല സോഹനെ ഒരുപാട് വഴക്കു പറഞ്ഞു. സോഹൻ എന്ത് വിചാരിക്കുമെന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വിമലയ്ക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല.
ഇന്ന് നമുക്ക് കുറേ മീൻ കിട്ടിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ മാർക്കറ്റിൽ വിറ്റിട്ട് പൈസ നന്നായിട്ടുണ്ടാക്കണം.
സോഹന്റെ മീനുകൾ എല്ലാം തന്നെ ഉടനെ വിറ്റു. ഇത് കണ്ടിട്ട് സോഹന് ഒരുപാട് സന്തോഷമായി. പെട്ടെന്ന് തന്നെ അവന്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്തുപറ്റി, ഇന്ന് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി? ഇന്ന് ഒരുപാട് മീൻ പിടിക്കാൻ പറ്റിയില്ലേ?
എന്താ നീ ഇങ്ങനെ ചോദിക്കുന്നത്? ഇന്ന് എനിക്ക് നല്ല കച്ചവടമായിരുന്നു. പിടിച്ച മീനുകളൊക്കെ നന്നായിട്ട് വിറ്റ് കഴിഞ്ഞു.
കുറച്ചു സമയത്തിന് ശേഷം സോഹന്റെ വീട്ടിന്റെ പുറത്ത് ഒരുപാട് ജനങ്ങൾ കൂട്ടമായി വന്നു. എന്നിട്ടെല്ലാരും സോഹൻ ഒഴിയട്ടെ ഒഴിയട്ടെ എന്ന് നിലവിളിച്ചു. സോഹനും വിമലയ്ക്കും ഒന്നും തന്നെ മനസ്സിലായില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നേ?
അറിയില്ലല്ലോ, വരൂ നമുക്ക് പുറത്തുപോയി നോക്കാം.
സോഹനും വിമലയും പുറത്തേക്ക് വന്നു. അവിടെ ജനങ്ങൾ ഒരുപാട് ദേഷ്യത്തോടെയായിരുന്നു.
എന്തു പറ്റി? നിങ്ങൾ എല്ലാവരും എന്തിനാണ് ഇവിടെ വന്നിട്ട് ബഹളമുണ്ടാക്കുന്നത്? നിന്റെ മീൻ കഴിച്ചിട്ടേ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും വീട്ടിൽ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. ചില പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയുന്നത്? ഞാൻ എപ്പോഴും നദിയിലെ ഫ്രഷായ മീനാണല്ലോ പിടിച്ചു കൊണ്ടുവന്നത്. അതൊന്നും ഞങ്ങൾക്ക് അറിയണ ആവശ്യമില്ല. നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കാശ് തിരിച്ചു കൊടുക്കണം. അതുമാത്രമല്ല, അവരുടെ വൈദ്യ ചെലവ് നീ തന്നെയാണ് നോക്കേണ്ടത്. പിന്നെ അതിനുള്ള നഷ്ടീടം നീ തരണം.
ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് സോഹന് ഒന്നും തന്നെ മനസ്സിലായില്ല. പക്ഷേ സോഹൻ വളരെ നല്ലവനായ ഒരു മനുഷ്യനാണ്. അതുകാരണം അവൻ എല്ലാവർക്കും കാശ് തിരിച്ചു നൽകി. പിന്നെ അവൻ വിറ്റ മീനുകളെ കൊണ്ട് ബാധിക്കപ്പെട്ട ജനങ്ങളെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അത്ര കാശില്ല ചേട്ടാ. ഉണ്ടായിരുന്നതൊക്കെ മീന് കഴിച്ച് രോഗം പിടിച്ചവർക്കൊക്കെ കൊടുത്തു.
ഇപ്പോഴീ വീടും എന്റെ പടക് മാത്രമേ ഉള്ളൂ. പടക് വിറ്റാൽ നമ്മൾ എങ്ങനെ കാശുണ്ടാക്കും? നമ്മൾ ഈ വീട് വിറ്റേ പറ്റൂ.
ശരി, ഞാൻ എന്റെ ജീവിതം നിങ്ങളോടൊപ്പം ആ കപ്പലിലെങ്കിലും ജീവിക്കും. സോഹൻ തന്റെ വീട് വിറ്റു. സോഹനും കമലയും ആ കപ്പലിൽ ചെന്ന് ജീവിച്ചു. സോഹൻ എപ്പോഴും പോലെ മീനുകൾ പിടിച്ച് മാർക്കറ്റിൽ വിൽക്കാനായി ചെന്നു.
മീന് വാങ്ങാൻ വരൂ, നല്ല രുചിയുള്ള മീന്.
സന്ധ്യയുമായി സമയം. പക്ഷേ സോഹൻ കൊണ്ടുവന്ന ഒരു മീനും വിറ്റില്ല. സോഹന് ഒരുപാട് സങ്കടം തോന്നി.
എന്തു പറ്റി സോഹൻ, നിന്റെ ഒരു മീനും വിറ്റില്ലല്ലോ? എന്തു ചെയ്യാനാ, രാവിലെ തൊട്ട് ഞാൻ വിൽക്കാനിരിക്കുകയാണ്, ഒരു മീന് പോലും വിറ്റിട്ടില്ല. എല്ലാരും നിന്റെ മീന് കണ്ടിട്ട് അവർ പേടിച്ചതാണ്. എല്ലാവർക്കും അവരുടെ ജീവന് മുഖ്യല്ലേ. തന്റെ കുടുംബം കുട്ടി സുഖമില്ലാണ്ട് ഇരിക്കാൻ അവരാരെങ്കിലും സമ്മതിക്കോ? പക്ഷേ അതിൽ എന്റെ ഒരു തെറ്റും ഇല്ലല്ലോ. അങ്ങനെ ആ തെറ്റുണ്ടെങ്കിലും ഞാൻ അത് മാറ്റിയിട്ടുണ്ടല്ലോ. അതേ സമയത്ത് ഞങ്ങൾ എങ്ങനെ നിന്നെ വിശ്വസിക്കാൻ പറ്റും? ഒരു പ്രാവശ്യം പറ്റിച്ചു പോയ മനുഷ്യന്മാര് പിന്നെയും പറ്റിക്കാൻ വിശ്വാസമില്ല.
സോഹൻ തന്റെ കൂട്ടുകാരന്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് കേട്ട് ഒരുപാട് വിഷമിച്ചു. എന്നിട്ട് തിരിച്ച് തന്റെ കപ്പലിലേക്ക് തിരിച്ചുപോയി. എന്തുപറ്റി ഇന്ന് വരാൻ ഇത്രയും സമയമെടുത്തു? നല്ല വ്യാപാരമുണ്ടായെന്ന് തോന്നുന്നു.
അങ്ങനെ ഒന്നുമില്ല മോളെ, ഇന്ന് ഒരു മീൻ പോലും ഞാൻ വിറ്റിട്ടില്ല. ആരും നമ്മളടുത്ത് മീൻ വാങ്ങാൻ വിശ്വാസമില്ല.
അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരനോട് സഹായം ചോദിച്ചുകൂടാ? നിങ്ങൾ അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോൾ ഒരുപാട് സഹായം ചെയ്തിട്ടില്ലേ?
ഇപ്പൊ എല്ലാം മാറിപ്പോയി. എൻ്റെ അടുത്ത് പൈസ ഉള്ളപ്പോൾ ജനങ്ങളൊക്കെ എൻ്റെ അടുത്തായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ എല്ലാരും എൻ്റെ നിലമേ കണ്ടിട്ട് എല്ലാരും കളിയാക്കുകയാണ്.
നമ്മൾ നാളെ വീണ്ടും ഒരുപാട് മീന് പിടിച്ച് നദിയുടെ അപ്പുറത്തെ സൈഡുള്ള ഗ്രാമത്തിൽ ചെന്ന് വിൽക്കാം. അവിടെ ആർക്കും നമ്മളെ അറിയില്ല.
ശരി മോളെ, നീ പറയുന്നതുകൊണ്ട് നമുക്ക് ആ ഗ്രാമത്തിലേക്കും പോയി നോക്കാം. നമുക്ക് നോക്കാം.
അടുത്ത ദിവസം സോഹനും കമലയും മീൻ പിടിക്കാനായി വെള്ളത്തിൽ അവരുടെ കപ്പൽ വെള്ളത്തിൽ വെച്ചപ്പോൾ മറ്റുള്ള മീനവർകളൊക്കെ അവരെ എതിർക്കാൻ തുടങ്ങി.
നീ നദിയിൽ പടക് ഓട്ടിക്കാനേ പാടില്ല. അതുപോലെ നിങ്ങൾ എന്തിനാ പറയുന്നത് മദൻ ചേട്ടാ? ഒരു പ്രാവശ്യം നീ ഞങ്ങളെല്ലാവരും ജീവനിലെ ആപത്തിലേക്ക് കൊണ്ടുവന്നു. ഇനി ഞങ്ങൾക്ക് അതുപോലെ വരണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ശരി, ഞങ്ങളുടെ കപ്പലെടുത്തുകൊണ്ട് ഞങ്ങൾ ഈ ഗ്രാമത്തിൽ നിന്ന് തന്നെ പോകാം. വിമലയും സോഹനും തങ്ങളുടെ കപ്പലെടുത്തുകൊണ്ട് വെള്ളത്തിൽ പോയി. മണിക്കൂറോളം കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. തൊട്ടടുത്ത് ഗ്രാമം ഒന്നും തന്നെ അവർക്ക് കണ്ടില്ല. അപ്പോഴാണ് വിമലയ്ക്ക് വെള്ളത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള ഒരു മീൻ കണ്ടത്. ഉടനെ വിമല വല വെള്ളത്തിലേക്കിട്ട് ആ സ്വർണ്ണ മീനിനെ പിടിച്ചെടുത്തു.
ഇതേതോ മായ മീൻ പോലുണ്ടല്ലോ.
ഇതിന്റെ നിറം നോക്കൂ, സ്വർണ്ണം പോലെ തിളങ്ങുന്നു. ഒരുപക്ഷെ ഈ സ്വർണ്ണ മീന് മാർക്കറ്റിൽ വിറ്റാൽ നമുക്ക് ഒരുപാട് കാശ് കിട്ടും.
എന്നാ നമ്മൾ ഈ മീനിനെ വളരെ സൂക്ഷിച്ചു വെക്കണം. എന്നാ നമുക്ക് ഈ മീനിനെ ഫാമിംഗ് ചെയ്യാലോ. പിന്നെ ഇതിന്റെ സ്വർണ്ണ മുട്ടകൾ വെച്ച് നമുക്ക് മാർക്കറ്റിലും വെക്കാം. നീ ആ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? സ്വർണ്ണ മുട്ട ഇടുന്ന താറാവിനെ ആരും അറക്കാൻ പാടില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ചേട്ടാ. വിമലയും സോഹനും ഒരു ഗ്രാമത്തിലേക്ക് ചെന്നു. എന്നിട്ടവിടെ തങ്ങളുടെ കപ്പൽ വിറ്റ് കുറച്ച് പണമെടുത്ത് ഒരു സ്ഥലം വാങ്ങി അതിലൊരു കുളമുണ്ടാക്കി. എന്നിട്ട് സ്വർണ്ണ മീനുകളുടെ ഫാമിംഗ് തുടങ്ങി. കുറച്ചു ദിവസത്തിനകം ആ സ്വർണ്ണ മീൻ സ്വർണ്ണ മുട്ടകൾ ഇട്ടു. നമ്മൾ ഈ സ്വർണ്ണ മുട്ടകൾ വിറ്റ് ഒരുപാട് കാശുണ്ടാക്കാം ചേട്ടാ. പതുക്കെ പതുക്കെ സ്വർണ്ണ മുട്ടകൾ വിറ്റ് വിമലയും സോഹനും വീണ്ടും പണക്കാരായി മാറി. വീണ്ടും അവർ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നു. സോഹന്റെ കയ്യിലുണ്ടായിരുന്ന കാശ് കണ്ട് വീണ്ടും ജനങ്ങൾ സോഹന്റെ അടുത്ത് കാശിനായി എത്തി.
സുഹൃത്തുക്കൾ സംസാരിക്കുന്നത് തെറ്റായിട്ട് വിചാരിക്കാൻ പാടില്ല. നീ ഞങ്ങളുടെ നെരുങ്ങിയ ദോസ്തല്ലേ.
ഇങ്ങനെ കൂട്ടുകാരനെ പോലെ അഭിനയിക്കുന്നതൊന്ന് നിർത്ത്. ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ എന്നെ കളിയാക്കി കൈകൊട്ടി ചിരിക്കുമായിരുന്നു. ഇവിടെ നിന്നും പോ. സോഹൻ അപ്പോഴാണ് മനുഷ്യന്മാരെ കുറിച്ച് മനസ്സിലായത്. പിന്നെ പറ്റിക്കുന്ന കൂട്ടുകാരിൽ നിന്നും വിലകിയിരുന്നു. സ്വർണ്ണ മീനിന്റെ സഹായം കൊണ്ട് അവന്റെ ജീവിതം നല്ല രീതിയിൽ പോകുന്നു.